ക്ഷേത്രങ്ങളിൽ ഇത്രയും കാലം ആചാരം പോലെ വെച്ച് നടത്തി ആർക്കും പൊള്ളലേൽക്കാത്ത ഒരു ദൃശ്യം കാട്ടിത്തരാം. ദേ കണ്ടേ, ആർ എസ് എസിൻ്റെ കാവി പതാക അത് അമ്പലങ്ങൾക്കകത്ത് ഗണഗീതത്തോടൊപ്പം വീശ. പക്ഷേ ഡി വൈ എഫ് ഐയുടെയോ സി പി എമ്മിൻ്റെയോ കൊടി കണ്ട പൊള്ളലേൽക്കും. ഈ ആചാരം കഴിഞ്ഞ കുറേ കാലമായി ക്ഷേത്രങ്ങൾക്കകത്ത് പതുങ്ങിയിരുന്ന് ആർ എസ് എസുകാർ വച്ച് നടത്തുകയാണ്. അതിനകത്ത് ആയുധ പരിശീലനമാകാം, അതിനകത്ത് വിദ്വേഷ പ്രചരണങ്ങളാകാം, അതിനകത്ത് വർഗീയമായ വേർതിരിവുകൾ നടത്താം. പക്ഷേ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട കൊടികൾ വല്ല കണ്ടു കഴിഞ്ഞാൽ ഇതാ ഹിന്ദു ആചാരങ്ങളുടെ തകർക്കലാകുമത്രേ. അതായത് ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം സ്വന്തമായിട്ട് ആർ എസ് എസ് അങ്ങ് എടുത്തണിയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ തുടക്കമായതുകൊണ്ടാണ് ചെറിയ തോതിൽ പൊള്ളലേറ്റത്. ഇനി സ്ഥിരമാകുമ്പോൾ ആ പൊള്ളലിൻ്റെ തീവ്രത കുറഞ്ഞോളൂ. എന്തായാലും കടയ്ക്കൽ തിരുവാതിരയോടനുബന്ധിച്ച് അലോഷി പാടിയ ഒരു പാട്ട് വല്ലാതെ പൊള്ളലേൽപ്പിച്ചെടുത്ത് ദേ ഇതൊന്ന് കേട്ടെ. അപ്പോൾ സവർണരുടെ ആർ എസ് എസിന് ഇതെല്ലാം ആചാരത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഇത്തരം ആചാരങ്ങൾ ഏകപക്ഷീയമായി നടത്തി അതിലൂടെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ രാഷ്ട്രീയം വളർത്താൻ വേണ്ടി കഴിഞ്ഞ കുറേ കാലമായിട്ട് ആർ എസ് എസിൻ്റെ പെരിച്ചാഴികൾ ഈ രീതി അവലംബിച്ച് വരുന്നുണ്ട്. അതിനിപ്പോൾ വച്ച് നടത്താമെന്ന് കരുതണ്ട. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ ഇതൊരു തുടക്കമായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഉത്സവമൊക്കെ നടത്താൻ അതിന് ഇടതുപക്ഷവും മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. കാര്യം ക്ഷേത്രങ്ങൾക്കകത്തിരുന്നു കൊണ്ട് അവിടെ വരുന്നവരെ രാഷ്ട്രീയമായിട്ടും വർഗീയമായിട്ടും ജാതിപരമായിട്ടൊക്കെ വേർതിരിക്കാൻ വേണ്ടി ഇവർ ആ വേദി ഉപയോഗിക്കാറുണ്ട്. അവിടേക്ക് ജസ്റ്റ് ഒന്ന് കടന്നു ചെന്നപ്പോൾ തീവ്രമായ പൊള്ളലാണ് ഏറ്റിരിക്കുന്നത്. ആ പൊള്ളലേൽക്കൽ ഒരു തുടക്കമാക്കേണ്ടതുണ്ട്. ആ ഒരു വിപ്ലവ ഗാനം കേട്ടപ്പോൾ എല്ലാം തകർന്നു പോയവർക്ക് ക്ഷേത്രങ്ങളിൽ ഗാനമേളയോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന പാട്ടുകളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കാമെങ്കിൽ അത് അവിടെ ഓക്കെയാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഗാനം അയിത്തമാണെങ്കിൽ ആ അയിത്തത്തെ അങ്ങ് മറികടക്കാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് ആർ എസ് എസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ അത് മൂടോടെ പിഴുതെറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ നിന്ന് ഇവന്മാരെ ആട്ടി പുറത്താക്കി അവിടങ്ങളിലൂടെയുള്ള വർഗീയ വ്യവസായം ആ കടയങ്ങ് പൂട്ടേണ്ടതുണ്ട്. അതിന് ഇടതുപക്ഷക്കാർ തുടക്കമാക്കി എടുക്കേണ്ടതുണ്ട്. നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങൾ നടത്താൻ ഇടതുപക്ഷ പ്രവർത്തകരും സജീവമായി ഇടപെടേണ്ടതുണ്ട്. വിശ്വാസം വ്യക്തിക്കാണ്, അതിന് എതിരല്ല ഒരു പ്രസ്ഥാനവും. വ്യക്തികളുടെ സ്വാതന്ത്ര്യം, അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയം പഠിപ്പിക്കുന്ന വർഗീയ വിഷയം അതില്ലാതാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുവേണ്ടി ആർ എസ് എസ് വെച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്ര കച്ചവടം ഇതോടുകൂടി താഴിട്ട് പൂട്ടാനുള്ള തുടക്കമാണ് കുറിക്കേണ്ടത്. ആ മേഖലയിലേക്ക് കൂടി കടന്നു ചെന്ന് സ്വാധീനമുറപ്പിക്കാനായാൽ വേരോടെ പിഴുതെറിയാൻ കഴിയും ഈ വർഗീയ വിഷ സംഘടനയെ. ഒപ്പം ഈ ദൃശ്യത്തിൽ കാണുന്ന ആചാരം ആർക്കും പൊള്ളലേറ്റിട്ടില്ല. ആസ്വദിച്ചിരുന്നവർ കഴിഞ്ഞ ദിവസം അലോഷിയുടെ ഒരു പാട്ടും ഡിവൈഎഫ്ഐയുടെ കൊടിയും കണ്ട് പൊള്ളുന്നുണ്ടെങ്കിൽ അത് നിഷ്കളങ്കമായ പൊള്ളലല്ല, ഞങ്ങളുടെ മാളത്തിലേക്ക് അവർ കടന്നു വരുന്നു എന്നുള്ള ആശങ്കയും വേവലാതി പൂണ്ടുള്ള പൊള്ളലാണെന്ന് മാത്രം കരുതിയാൽ മതി.